സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ചുയർന്നു. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഇന്നലെ തന്നെ കേരളത്തിൽ സ്വർണ്ണവില ഒരു 2685 വരെ തൊട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ത്യയിൽ തന്നെ പുലർച്ചെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു 2675-ൽ ഗോൾഡ് നിൽക്കുന്ന സമയത്ത്. അതായത് അത്രമാത്രം വലിയ ഉയർന്ന് ഇപ്പോൾ 2670 ആ റേഞ്ചിലാണ് ഇന്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില. സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ഉണ്ട്. പക്ഷേ ഇന്നലെ രാത്രി തന്നെ വളരെ വലിയ രീതിയിൽ കുതിച്ചുയർന്നതിന്റെ ഭാഗമായി, മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന്റെ ഭാഗമായി ഇന്ന് കേരളത്തിൽ വലിയ സംഖ്യ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ത്യയിൽ നീട്ടി പറയുന്നില്ല, കാര്യത്തിലേക്ക് മാത്രം വരികയാണ്. അതായത് ഇന്ന് ഇപ്പോൾ കേരളത്തിൽ സ്വർണ്ണവില ഉള്ളത് എത്ര? 56,480 ആണ്. ഇന്ന് കേരളത്തിൽ ഒരു 400 രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വർണ്ണവില ജിയോ പൊളിറ്റിക്കൽ ടെൻഷന്റെയും ഫെഡറൽ റേറ്റ് കട്ട് നേരത്തെ നടത്തിയതിന്റെ ഫലമായിട്ടും ഇനി നവംബറിൽ നടത്താൻ പോകാൻ സാധ്യത കൂടുതലുള്ളത് കൊണ്ടും, അതായത് വീണ്ടും ഒരു റേറ്റ് കട്ട് കൂടി സാധ്യതയുള്ളത് കൊണ്ടും ഒക്കത്തിന്റെ ഭാഗമായി സ്വർണ്ണവില കുതിച്ചുയരുകയാണ്. മാത്രമല്ല, ഇനി അമേരിക്കൻ നവംബറിലാവുമ്പോൾ ഇലക്ഷൻ അൺസർട്ടനിറ്റി മറ്റുള്ള കാര്യങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ സ്വർണ്ണവില വീണ്ടും ഭയങ്കരമായ രീതിയിൽ കുതിച്ച് 3000 US dollar വരെ എത്താൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഇപ്പോൾ ഉള്ളത് കൊണ്ട് തന്നെ സ്വർണ്ണവില ഇനിയും വലിയ രീതിയിൽ ഉയരാൻ തന്നെയാണ് സാധ്യത. എന്തായാലും അടുത്ത അപ്ഡേറ്റ് എന്തെങ്കിലും അറിയിക്കും. കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.